കാഞ്ഞങ്ങാട് ഹോസ്ദുർഗ് കടപ്പുറം നൂറ്റി മുപ്പത്തിയൊൻപതാം ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബ സംഗമവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. K P C C secretary Balakrishnan Periya ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഭരണകൂട ധാരാളിത്തത്തിലൂടെ ദാരിദ്ര്യത്തിന് പുതിയ നിർവചനം നൽകിയ യാത്രയാണ് നവകേരള സദസ്സെന്ന് കുടുംബസംഗമവും ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് K P C C secretary Balakrishnan Periya പറഞ്ഞു. നവകേരള സദസ്സിൽ പിരിച്ചെടുത്ത പണം ആരുടെ കയ്യിൽ നിന്നാണെന്നും ഇത് സംബന്ധിച്ച് വ്യക്തമായ കണക്കുകൾ പുറത്തുവിടാത്തത് വലിയ സാമ്പത്തിക തിരിമറി നടന്നിട്ടുള്ളതുകൊണ്ടാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ യാത്ര പരിഹാസ്യമായി മാറിപ്പോയെന്നും ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞു.
ഞാൻ ഈ കടപ്പുറത്ത് വന്ന് പ്രസംഗിക്കുമ്പോ സ്വാഭാവികമായും ഈ കടപ്പുറത്തിന്റെ ജനതയെ നോക്കുമ്പോ നമുക്കതിനകത്ത് വൈജാത്യങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമെല്ലാം അവന്റെ തൊഴിലിനോടൊപ്പം സമഞ്ജസമായി ഹൃദയം ചേർത്ത് പ്രവർത്തിക്കുന്ന അഭൂതപൂർവമായിട്ടുള്ള ഒരു സ്നേഹപ്രപഞ്ചമായി നിങ്ങളുടെ ഈ നാട് പരിലസിക്കുകയാണ്. പക്ഷെ അവിടെ ഹിന്ദു മാത്രം ഒരു ഭാഗത്ത് നിൽക്കണമെന്നും ആ ഹിന്ദു മതത്തിനപ്പുറം നിൽക്കുന്നവരെല്ലാം ദേശവിരുദ്ധരാണ് എന്ന ചിന്താ പദ്ധതി നമ്മുടെ ഇടയിലേക്ക് വളർത്തിക്കൊണ്ടുവന്ന് മതവിദ്വേഷത്തിന്റെ ഒരു പുതിയ കാലഘട്ടം രചിക്കാൻ ഭരണകൂടം തന്നെ നേതൃത്വം നൽകുന്ന ഒരു പ്രത്യേക ചുറ്റുപാടിലാണ് നമ്മളിങ്ങനെ ഒരു പൊതുയോഗം സംഘടിപ്പിക്കുന്നത്.
എൻ കെ രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate P V Suresh മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് ഉമേശൻ വേളൂർ, മണ്ഡലം president K P Balakrishnan, V Gopi, K Muhammad Kunhi, C H Subaida, Biju Puthiyavalappil, Sarath Marakkavu, Shibin Uppilikkai, Vineeth, H K Jayasree, A Rajesh, P V Manoj, K V Balan, Ramadas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.